നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ പഞ്ചായത്ത് നിവാസികൾക്ക് മൃതദേഹം സംസ്കരിക്കുവാനായി ഇനി അന്യദേശങ്ങളെ ആശ്രയിക്കേണ്ട. അരൂർ ഗ്രാമപഞ്ചായത്തിലെ പൊതുശ്മശാനത്തിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. വേതനം അപര്യാപ്തമെന്ന് സൂചിപ്പിച്ച് നിലവിലുണ്ടായിരുന്ന ഓപ്പറേറ്റർ പിൻവാങ്ങിയതിനാൽ 6 മാസത്തിലധികമായി ശാന്തിഭൂമി എന്ന പേരിലുള്ള ശ്മശാനം പ്രവർത്തനരഹിതമായി കിടക്കുകയായിരുന്നു. അരൂർ പഞ്ചായത്ത് നിവാസികൾ കുമ്പളം, നെട്ടൂർ ഭാഗങ്ങളിലുള്ള ശ്മശാനങ്ങളിലേക്ക് മൃതദേഹ സംസ്കാരവുമായി ബന്ധപ്പെട്ട് പോകേണ്ടി വന്നിരുന്നത് ഏറെ വിമർശനം ഉയർത്തിയിരുന്നു. കോവിഡ് കാലത്ത് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ആവരണങ്ങളുമായി മൃതദേഹങ്ങൾ സംസ്കരിക്കപ്പെട്ടതിനാൽ 2 ബർണറുകളുള്ളത് കേടായതിനാൽ അക്കാലത്തും ഏറെ നാൾ ശ്മശാനം പ്രവർത്തനരഹിതമായി കിടന്നിരുന്നു. പിന്നീട് ഒരു ബർണർ കേടുപാട് നീക്കി പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഓപ്പറേറ്റർ പിൻവാങ്ങിയത്. സർക്കാർ നിരക്കായ 625 രൂപയിൽ അധികം തുക നൽകാൻ പഞ്ചായത്തുകൾക്ക് അധികാരമില്ല. അതിനാലാണ് നിലവിലെ ഓപ്പറേറ്റർ പ്രവർത്തനം നിർത്തിപ്പോയത്. ഓപ്പറേറ്റർ തസ്തികയിൽ പുതിയ അപേക്ഷ സ്വീകരിച്ച് മുഖാമുഖം നടത്തി പരിശീലനം കൊടുത്ത് ഒരാളെ നിയമിച്ചതായി പഞ്ചായത്ത് അധികൃതർ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തി. ശ്മശാനം കഴിഞ്ഞ ദിവസം മുതൽ പ്രവർത്തന സജ്ജമായതായി 22-ാം ward member BK Udayakumar AROOR VISION NEWS ചാനലിനെ വിളിച്ചറിയിച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.